ഷൊർണൂർ കൊച്ചി പാലം മുതൽ കുളപ്പുള്ളി വരെയുള്ള റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ഉപരോധ സമരവുമായി കോൺഗ്രസ്. ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എം ബി ജംഗ്ഷനിലാണ് റോഡ് ഉപരോധിച്ചത്. സമരത്തെ തുടർന്ന് പത്ത് മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു.
രാവിലെ പത്തരയോടെ പ്രകടനമായെത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഷൊർണൂർ എസ് എം ബി ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചത്. പത്ത് അമ്പതിന് ആരംഭിച്ച ഉപരോധ സമരം പത്ത് മിനിറ്റോളം നീണ്ടു. സമരം K P C C executive അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എട്ട് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാർ, ഇത് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മാത്രമാണ് എന്ന് പറയാൻ കഴിയില്ല. സർക്കാർ ഇതിന് ഉത്തരവാദിയാണ്. മുഖ്യമന്ത്രി ഇതുപോലെയുള്ള യാത്ര ചെയ്യാൻ പറ്റാത്ത റോഡുകൾ അദ്ദേഹം വഴിമാറി പോകുന്ന സ്ഥിതിവിശേഷം നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മലപ്പുറം ജില്ലയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ആ ചൂണ്ടൽ തൊട്ട് കേച്ചേരി വരെയുള്ള ഭാഗത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം വേറെ വഴിയിലൂടെ അദ്ദേഹം പോയത്. അപ്പൊ മുഖ്യമന്ത്രിക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ റോഡുകളും എന്ന യാഥാർത്ഥ്യം. പക്ഷേ ഈ റോഡിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കൊച്ചി പാലം, എല്ലാ കാലഘട്ടത്തിലും ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് കൊച്ചി പാലം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. തിരുകൊച്ചിയെയും മലബാറിനെയും വേർതിരിക്കുന്ന ഈ പാലത്തിന്റെ പ്രാധാന്യം, ഈ പാലം തൊട്ടുള്ള റോഡിന്റെ പ്രാധാന്യം, എത്രയോ ചരക്ക് വണ്ടികൾ, എത്രയോ യാത്രാവാഹനങ്ങൾ, ആയിരക്കണക്കായ കാറുകൾ, അതുപോലെ ആളുകളെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന വണ്ടികളൊക്കെ കടന്നു പോകുമ്പോൾ എത്ര ആളുകളാണ് ഇവിടെ അപകടം പറ്റിയിട്ട് ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടുള്ളത്.
Block Congress president T K Basheer അധ്യക്ഷത വഹിച്ചു. D C C vice president T H Firoz Babu, സെക്രട്ടറിമാരായ V K Sreekrishnan, T K Hameed, K Krishnakumar, D C C അംഗം എൻ മോഹൻദാസ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, ശിവപ്രകാശ് കൃഷ്ണൻ, പാലൊളി ഹുസൈൻ, V P Radhakrishnan, Anilkumar, Adithyan, Sarojini, Shanthakumari, Sreekalarajan, P M Muraleedharan, V G Sreenivasan, Abubakar, C V Ashiq, K B Mohandas, Sushil Kumar, P C Ramankutty, Krishnankutty, Leela, Ravidas Shankar, Sivadasan Kallippadam തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് നവീകരണം ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. റോഡ് വിഷയത്തിൽ എം എൽ എ മൗനം വെടിയണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. പി ഡബ്ല്യു ഡി ഓഫീസ് വളയുന്നതുൾപ്പെടെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News centre, Shoranur.